രക്ഷിക്കാൻ പറ്റൂല്ലെങ്കിൽ പറ്റൂല. അവര് ഇപ്പൊ വന്ന് അവരെ രക്ഷിക്കാൻ പറ്റൂല്ലെങ്കിൽ പറ്റൂല. അവര് ചളീന്റെ ഉള്ളിലാണെങ്കിൽ അവർക്ക് ശ്വാസം കിട്ടൂല. ഒന്ന് വേഗം വരീ, ടൗണിൽ തന്നെയാണ്. അയ്യോ.
വില്ലേജ് റോഡിന് ഇവിടുന്ന് അങ്ങോട്ട് കടന്നു വരാൻ പറ്റൂല, വരും വെള്ളമാണല്ലോ. ആൾക്കാർ കുറെ പേര് ഇപ്പുറത്ത് നിപ്പുണ്ട്. വെളിച്ചവും ഇല്ല, വെട്ടവും ഇല്ല, ഒന്നുമില്ല. എങ്ങനെ അങ്ങോട്ട് പോകും? നമ്മ ആ ഇസ്കയും മറ്റേ ആ പ്രദേശത്തുള്ള എല്ലാവരും മാധവണ്ണനും ഒക്കെ വെള്ളത്തിന് വെള്ളത്തിലാണ്.
എടാ ഒന്ന് വരും, അവിടെ കുറച്ചാൾക്കാർ മണ്ണിനടി പെട്ട് കിടക്കുന്നുണ്ട്. നിങ്ങൾ വരുന്നവരൊന്ന് വരികടാ. ഈ ബസ് സ്റ്റോപ്പിന്റെ മുകളിൽ കുറച്ചാൾക്കാർ മണ്ണിനടി പെട്ട് കിടക്കുന്നു, ഒന്ന് രക്ഷപ്പെടുത്താൻ വരും.
Wayanad ടിലെ ഉരുൾപൊട്ടൽ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ അപകടങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയരുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. wayanad ടിൽ മാത്രം അൻപത്തിനാല് പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതായിട്ടാണ് ഔദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടുകൾ എത്തിയിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ നിലം നിലമ്പൂരിൽ ചാലിയാർ പുഴയുടെ തീരങ്ങളിൽ നിന്ന് ഇതുവരെ പതിനേഴ് മൃതദേഹങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്. നിരവധി പേർ ഇപ്പോഴും മണ്ണിനും കെട്ടിടാവശിഷ്ടങ്ങൾക്കും ഇടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് എൻ ഡി ആർ എഫിൻ്റെ എൻ ഡി ആർ എഫിൻ്റെ ഉൾപ്പെടെ രക്ഷാപ്രവർത്തനം തടസ്സപ്പെട്ടിരിക്കുകയുമാണ്. എയർ ലിഫ്റ്റിംഗ് നടത്താനുള്ള ശ്രമവും ഇതുവരെയായിട്ടും വിജയിച്ചിട്ടില്ല. ദുരന്തവുമായി ബന്ധപ്പെട്ട് മൊത്തം ഏകോപന ചുമതല മുഖ്യമന്ത്രിയുടെ officer on special duty special duty ആയ കാർത്തികേയൻ I A എസിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് principal director V Sambasivarao I A S wayanad ടിൽ camp ചെയ്ത് ജില്ലയിലെ പ്രവർത്തനങ്ങൾ ശ്രദ്ധിക്കുന്നുമുണ്ട്. മാത്രവുമല്ല, വരുന്ന മണിക്കൂറുകളിൽ ശക്തമായിട്ടുള്ള മഴ ഇനിയും ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. പലയിടങ്ങളിൽ നിന്നും ആളുകളെ രക്ഷിക്കാൻ വലിയ രീതിയിൽ തന്നെ സാധിച്ചിട്ടുമുണ്ട്. ദുരന്ത ഭൂമിയായി തന്നെ ഇപ്പോൾ wayanad മാറിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഈ ഒരു ഉരുൾപൊട്ടലിനെ തുടർന്ന് വലിയ വലിയൊരു പ്രദേശം തന്നെ മണ്ണിനടിയിലായി പോയ സാഹചര്യമാണ്. ചൂരൽമല പ്രദേശത്ത് ചൊവ്വാഴ്ച പുലർ പുലർച്ചെയുണ്ടായ ഉരുൾപൊട്ടലിലാണ് ഇപ്പോൾ ഇത്രയും ആളുകളുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത്. അറുപതിനടുത്ത് ആളുകൾ മരണപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. മാത്രമല്ല, ഇപ്പോൾ പാലക്കാട് ജില്ലയിലും ഉരുൾപൊട്ടി എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. വിശദമായിട്ടുള്ള അറിയിപ്പുകൾ വരുന്നതേ ഉള്ളൂ. എന്തുതന്നെയായാലും ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. പ്രത്യേകിച്ച് wayanad ടിലുള്ള കഴിയുന്ന ആളുകളെല്ലാവരും, wayanad ടിലുള്ളവർ അല്ലെങ്കിൽ എന്തെങ്കിലും സന്നദ്ധ സംഘടനകളാണെങ്കിൽ പോലും തീർച്ചയായിട്ടും നമ്മുടെ സഹോദരങ്ങളെ അവിടെ സഹായിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പറ്റുന്ന ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കണം. പറ്റുന്ന ആളുകൾ അവിടെ സഹായിക്കാൻ എത്തേണ്ടതിൻ്റെ ആവശ്യകതയും വളരെ കൂടുതലാണ്.